Pathanamthitta ജില്ലാ ബാർ അസോസിയേഷൻ നടത്തിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണാഘോഷ പരിപാടിയിലെ ഒരു മത്സര ഇനമായ സുന്ദരിയ്ക്ക് പൊട്ടു തൊടൽ എന്ന മത്സരമാണിത്. ഇതിൽ മത്സരിച്ചവർ Advocate K J Manu, advocate Bijoy Varghese Koshy, advocate Ajil V Rajan. ജയിച്ചത് advocate K J Manu.
സുന്ദരന്മാരെല്ലാം അവിടെ ഇരുന്ന് നോക്കുന്നുണ്ട്. സുന്ദരന്മാരൊക്കെ ഇങ്ങോട്ട് കടന്നു വന്നേ. ദിനേശ് സാറേ, രണ്ടു മൂന്ന് കറക്കം ഇറക്കണം കേട്ടോ.
ആ, ഇത് പൊട്ടുവാ.
സരിക ചിരിക്കല്ലേ, അപ്പൊ ഈ ലക്ഷ്യം മനസ്സിലാക്കും. സരിക മാറി നിൽക്കണം. ആ ഭാഗത്തെങ്ങും അല്ല സുന്ദരി. ആ, ഇനി വിട്ടോ, ഇനി വിട്ടോ. അളിയാ പക്ഷേ വില്ലനാ കേട്ടോ. ആ അളിയാ, ആ ആന്നോ ആന്നോ ആന്നോ. ആ ലെഫ്റ്റ്. അതാ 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 സുന്ദരി സുന്ദരി സുന്ദരി, മാറിക്കോ മാറിക്കോ സുന്ദരി മാറിക്കോ. അതാ സുന്ദരിയുടെ ഏതാണ്ട് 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 അടുത്തെത്തിയിരിക്കുകയാണ്. ഓ ഇതാ ഇതെങ്ങനെ കണ്ടുപിടിച്ചു? ഇത് കാണാം കേട്ടോ. ആ
ആണോ? നോക്കിക്കേ.
ആ മനു മനു വളരെ വളരെ മിടുക്കനായി സുന്ദരിയുടെ കൃത്യസ്ഥലത്ത് തന്നെ കുത്തിയിരിക്കുകയാണ്.
അല്ലല്ല, ഇത് കറക്റ്റാ.
കൃത്യസ്ഥലത്ത് തന്നെ പൊട്ട് കുത്തിയിരിക്കുകയാണ്. പുള്ളി തന്നെ പ്രഖ്യാപിച്ചു പുള്ളി ജയിച്ചായിട്ട്.
ഞാൻ ജയിച്ചു.
ബാക്കിയുള്ളവരെ കുത്തണമല്ലോ, എന്നിട്ട് ഏറ്റവും അടുത്ത് വരുന്നവർക്കല്ലേ സമ്മാനം.
ആ, ഏറ്റവും അടുത്ത് വരുന്നവർക്കാണ്.
അടുത്ത നമ്മുടെ പിന്നെ ആണ് വളരെ വളരെ
ബിജോയ് വർഗീസ് കോശി. ഇഷ്ടം പോലെ സുന്ദരിമാർക്ക് പൊട്ടു തൊട്ടിട്ടുള്ള ബിജോയ് വർഗീസ് കോശി ഇതാ വന്നിരുന്നിരിക്കുന്നു. അദ്ദേഹത്തിന് കറക്റ്റായിട്ട് അറിയാം പൊട്ടു തൊടാൻ.
ഇതിന്റെ സമ്മാനം എന്തായിരുന്നു അളിയാ?
സമ്മാനം ഒരു ബോണ്ട, ഒരു ബോണ്ട, ഒരു പരിപ്പ് വട.
ഏ ഈ പാർട്ടിയെ കൊണ്ടുപോയിക്കോളാൻ.
ആ, ഒറിജിനൽ സുന്ദരിയെ വേണമെന്നാണ് അദ്ദേഹം പറയുന്നത്. എടാ, അഡ്ജസ്റ്റ് ചെയ്യരുത്, ഇവൻ കള്ളനാ. ഓ, അതിന്
നമ്മുടെ ഭാഗത്തെ ഏറ്റവും നീളം കുറഞ്ഞ മനുഷ്യനാണ്. അത് എങ്ങനെ ഈ സുന്ദരിക്ക് പൊട്ടുവിടുന്നതാണ് എനിക്ക് മനസ്സിലാകാത്തത്.
എന്ത് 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 അവൻ വെച്ചോ? എവിടെ വെച്ചു? ഏ എവിടെ ഉണ്ട്?
അവിടെ ഉണ്ടടാ. ആ
എന്ത്? ആ ഓ, ഇത് പശയുള്ള സ്ഥലമാണോ? ആണോ? ആണോ? പശ ഇല്ലാത്ത സ്ഥലമല്ലേ?
ആ
നമ്മുടെ ബാർ അസോസിയേഷൻ പ്രസിഡന്റ് സാങ്കോഷ് സാറ് സുന്ദരിയെ പൊട്ടുവിടാൻ പോകാൻ തോന്നുന്നു. ലക്ഷണം കണ്ടിട്ട് സാങ്കോഷ് സാറ് സാറേ പൊട്ടുവിട്ടിട്ടേ പോകാവൂ. ആ സമീറെ, ആ ഓ എത്ര കറക്റ്റായിട്ടാണ് ഞാൻ നീ പോകുന്നത്. അളിയാ ചുമ്മാ കളിയാക്കരുത് കേട്ടോ. Left hand left hand.
Left left left.
ആ അതേ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ അറിയാമല്ലോ. ഏ ആ മനുവിനെ തോപ്പിച്ചുകൊണ്ട് ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ പോവുകയാണ് ബിജോയ് വർഗീസ് കോശി.
ആ ആ കറക്റ്റ് കറക്റ്റ്. ഏ എന്താടാ പൊട്ടില്ല പൊട്ടിയില്ല.
ഒട്ടി ഏ
എന്തുവാടാ ഇത്? ആ
അയ്യോ സുന്ദരി സുന്ദരി കൊള്ള ചാവല്ലേ. എവിടാ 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 എവിടെ നോക്കട്ടെ.
എടാ ഇത് ഒന്നാം സ്ഥാനം ഞാൻ അടിക്കും. മുടിയാലാണാ ഇത്. ഇത് ഇത് ഞാനാ, ഇത് ഞാനാ മുടിയാല്.
എനിക്ക് ആ ഭാഗമാണ് ഇഷ്ടം.
ആ അങ്ങനെ പറഞ്ഞാ മതി.
എവിടെ കറക്റ്റാണോ സാറേ?
ആ ഇപ്പൊ ഇതുവരെ ഞാനാണ് സ്കോർ ചെയ്തിരിക്കുന്നത്. എന്നെ തോപ്പിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ വരണം. നീ ആരാ?
ആണോ
ഒത്തിരി സുന്ദരിമാർക്ക് പൊട്ടുവിട്ടുള്ള ഒരു മനുഷ്യനാണ്. രഹസ്യമായിട്ടാണ് പൊട്ടുവിടുന്നത്.
നമ്മുടെ യുവ കോമളമായ നമ്മുടെ അശ്വതി രാജൻ ഇതാ സുന്ദരി പൊട്ടിടാൻ വേണ്ടി വരുന്നു.
യുവ കോമളനായ ഒത്തിരി സ്ത്രീകളുടെ ആരാധ്യ പുരുഷനായ ഗോപാലകൃഷ്ണനായ അജിൽ
മൈക്ക് കണ്ട നമ്മുടെ മോഹൻലാലിനെ പോലെ ഒരു സൈഡ് ഒന്ന് ചരിച്ചു വെച്ചിട്ട് പോയി നോക്കി.
മനുഷ്യനാണ്. ആ ആ കറക്റ്റ്.
ആ
തൊട്ട് നോക്കി ചെയ്യാൻ പറ്റില്ല, തൊട്ട്
അത് പിടിച്ചാ പിന്നെ അറിയാമല്ലോ.
അവൻ കള്ളനാ.
ആണോ? ആ ഏകദേശം സുന്ദരിയുടെ പൊട്ട് സുന്ദരി തൊട്ട പോലെ ഇത്ര വൃത്തിയാവത്തില്ല. ആണ്ട് ഏകദേശം കറക്റ്റാണ്. പിന്നെ സുന്ദരിയുടെ പൊട്ട്
ആ
കൃത്യമായിട്ട് മുടിയിലൊക്കെ പിടിച്ചു നോക്കിയിട്ടാണോ പൊട്ടിടുന്നത്? ഏ ആ അതാ വിജയ് വിജയശ്രീ ലാളിതനായി അജീവ് രാജൻ സുന്ദരിക്ക് പൊട്ട് തൊട്ടിരിക്കുകയാണ്.
എന്റെ എന്റെ ഇളക്കി. ഇതെന്റെ അല്ല,
സാറിന്റെ ഇളകി.
ശിവന്.
അതിന്റെ അടിയില, അതിന്റെ അടിയില.
എന്റെ അടി അടി അങ്ങനെ
കണ്ടോ, നമ്മൾ ഓക്കെ.
അതെ, ഞാനും എൻ്റെ ശിഷ്യനും. ആ അതെന്റെ അതെന്റെ.